Hey hello everyone, welcome back to our channel. Hi hi.
Hi.
അപ്പോ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നേ?
ഇന്ന് ഇന്ന് ഞാൻ കേട്ടലുവാ.
ആ ആ ഏ ഞങ്ങൾ ക്യാരറ്റ് ഹലുവ ഉണ്ടാക്കാൻ പോവാട്ടോ. ഓക്കെ, അപ്പോ ഞാൻ ചക്കും കൂടി ആട്ടോ ഇന്ന് ഹലുവ ഉണ്ടാക്കാൻ പോകുന്നേ അല്ലേ അക്കോ? അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കാ? ഓക്കെ ഓക്കെ.
ഓക്കേ ഓക്കേ.
അപ്പൊ നമുക്കിത് ഇതെന്താ? നെയ്യ്.
എന്താ?
ഇതെന്താ?
നെയ് നെയ്.
ഏ ഓക്കെ, നെയ്യ് നമുക്ക് ഇതിലേക്ക് കുറച്ചിടാം അല്ലേ പാനിലേക്ക്.
ആ.
ഓക്കെ, അപ്പൊ ഞങ്ങളിത് പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ, അപ്പൊ നമുക്കിതാ പാനിലേക്ക് നെയ്യിടാം. ഓക്കെ, നെയ്യ് ഇട്ടല്ലേ നമ്മള്? ഇതാ പാൻ ചൂടായിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ നെയ്യ് നല്ല ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ ദാ ഈ കാഷ്യൂ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. കാഷ്യൂ ഇട്ടാലോ? ആക്കി കുക്ക് ചെയ്യുന്നൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടാട്ടോ. അതാട്ടോ എൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ദാ നമ്മൾ കാഷ്യൂ ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ കുറച്ച്. ഇതിലേക്ക് നമുക്ക് പിസ്തയും വാൾനട്ട് പിന്നെ അങ്ങനെ എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ, നട്ട്സൊക്കെ. എൻ്റെ അടുത്ത് ഇപ്പോൾ കാഷ്നട്ട് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് കാഷ്നട്ട് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇത് നല്ല റോസ്റ്റ് ചെയ്തെടുക്കാം. ഞങ്ങൾക്ക് അധികം റോസ്റ്റ് ആവുന്ന ഇഷ്ടമില്ല, അതുകൊണ്ട് ഞങ്ങൾ ഒരു ഹാഫ് റോസ്റ്റ് ചെയ്തില്ലേ. ചക്കോ ചക്കോ അണ്ടിപ്പരിപ്പായില്ലേ? നമുക്കിത് മാറ്റിയാലോ ഒരു പാത്രത്തിലേക്ക്. ഓക്കേ, അപ്പൊ നമ്മളെ ക്യാഷ് ഇതാ റോസ്റ്റ് ചെയ്ത് നമ്മൾ മാറ്റിയിട്ടുണ്ട്. എങ്ങനെ?
വേവിച്ചിട്ട് പാത്രത്തേക്ക് ഇട്ട്.
ആ ഓക്കേ, അപ്പൊ അണ്ടിപ്പരിപ്പ് വേവിച്ചിട്ട് പാത്രത്തിലേക്ക് ഇട്ടു ഇട്ടു എന്നാട്ടോ പറഞ്ഞേ. അത് നമ്മൾ റോസ്റ്റ് ചെയ്തതിനാട്ടോ പറയുന്നത്. അപ്പൊ നമുക്കിനി ഇതേ പാത്രത്തിലേക്ക് തന്നെ കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇവിടെ ഒഴിച്ചു കൊടുക്ക. നെയ്യ്
നെയ്യ് ഒഴിച്ചോ നമ്മള്?
ഒഴിച്ച്.
ഓക്കേ,
ഓക്കേ. അണ്ടി പരിപ്പ്.
അണ്ടിപ്പരിപ്പ് ഇപ്പഴല്ല.
എന്ത്?
ഇനി നമുക്ക് ഈ നെയ്യ് ഒന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ് ഇടാം കേട്ടോ.
കേക്ക് ഉണ്ടാക്കാൻ പോവാണ്.
എങ്ങനെ?
ഇപ്പഴേ നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ പോവാണ്.
ആ യെസ്, അപ്പൊ നമ്മൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
കേക്കിയോ?
അപ്പൊ വേഗം കേട്ടോ.
അപ്പോൾ നമുക്ക് ഈ ക്യാരറ്റ് നന്നായിട്ടൊന്ന് കുക്കാവുന്നവരെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് ടൈം എടുക്കുന്ന പരിപാടിയാണ്, എന്നാലും കുഴപ്പമില്ല അല്ലേ. ഞാനും ചക്കും കൂടി ഇതിനായിട്ടൊന്ന് മെനക്കെട്ടതാട്ടോ ഗൈസ്. അപ്പോൾ നമുക്കിതായത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മളെന്താ ഉണ്ടാക്കുന്നത്? ക്യാരറ്റ്. ഏ അപ്പൊ അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നവരെ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ ഗൈസ്. ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ. അപ്പൊ നമ്മൾ ക്യാരറ്റ് ഏകദേശം കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയ പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിക്കാ എന്നാ പിടി. ഓക്കെ, പതുക്കെ വയ്ക്കേ. ഓക്കേ, അത് നമ്മൾ പാലൊഴിച്ചിട്ടുണ്ട് കേട്ടോ അതിലേക്ക്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി വരുന്നവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് കുറുകി വരണേ, ആ ഒരു തിക്കായിട്ട് വരുന്നവരെ നല്ല രീതിക്ക് ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പൊ നമ്മളെ പാലൊക്കെ ഇതാ വെന്ത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി എന്താ ഇടേണ്ടത്? എന്താ ഇടുക? ഏലക്കായി. എന്താണ്? ഏലക്കായി കേട്ടോ. ഏ അപ്പൊ നമ്മൾ ഇതിലേക്ക് രണ്ട് മൂന്ന് ഏലക്കായ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പൊ ഇത് കൂടി നമ്മളതാ ഹൽവേന്റെ ഏകദേശം ഒക്കെ റെഡി ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി അടുത്തത് ഇടേണ്ടത് ഷുഗർ ആട്ടോ. ഈ ഒരു കപ്പ് ഷുഗർ നമുക്ക് ഇതിലേക്ക് ഇടാം. ഷുഗർ ഇട്ടാലോ? എന്നാട്ടോ, ഈ കൈ പിടിക്കും. ഏ അപ്പൊ അതാ നമ്മളെ ഷുഗറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വറ്റി വരുന്നവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. എന്താക്കണം?
എനിക്ക് കൊണ്ടിരിക്കണം.
ഏ എല്ലാരും ട്രൈ ചെയ്യണം പറ, എല്ലാരും ട്രൈ ചെയ്യണം പറ. അപ്പൊ അതാ നമ്മൾ പാലൊക്കെ ജസ്റ്റ് ഒന്ന് കുറുകി വരുന്നേ ഉള്ളൂ, ഇത്ര പോരട്ടോ, നന്നായിട്ട് കുറുകണം. അപ്പൊ കുറുകി വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പൊ നമുക്കിത് കുറുകിയിട്ട് കാണാം കേട്ടോ.
കേരളത്തായ
ഇപ്പൊ ആകൂട്ടോ, ഇപ്പൊ ആയിട്ട് തരാം. നിനക്ക് ഇഷ്ടാണോ? എന്താവും അറിയില്ല ഗൈസ്, ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്യാം കേട്ടോ. ഞാൻ വലിയ കുക്കൊന്നല്ല, ഈ സാധനം ഉണ്ടാക്കാനും അറിയത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് കരുതിട്ടോ. എന്താവുന്നൊന്നും അറിയില്ലേ, പാളിയാലും പാളിയില്ലേലും നിങ്ങളെ ഞാൻ കാണിച്ചു തരും കേട്ടോ.
ഉമ്മി
ആ ഗൈസ്, ഇവരിവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് എന്തിനാ നിനക്ക് മനസ്സിലായില്ലേ? ആ അണ്ടിപ്പരിപ്പ് വേണ്ടിട്ടാട്ടോ ഇവരിവിടെ ചുറ്റിപ്പറ്റിയിരിക്കുന്നത്. അണ്ടിപ്പരിപ്പ് വേണോ? ഒന്നേ തരുള്ളൂ കേട്ടോ.
ഇനി ഇതിലിട്ട് കഴിഞ്ഞിട്ട് തരാ. ഓക്കേ. എന്ത്? ആ വിശക്കുമ്പോ അണ്ടിപ്പരിപ്പ് തരണമെന്നോ? അതാരാ പറഞ്ഞേ? ഏ ചെലമ്മയോ? ഗൈസ്, എൻ്റെ ഉമ്മച്ചിനാണ് ചെലമ്മ എന്ന് പറയുന്നത്, അതായത് ഓൻ്റെ ഉമ്മാമ്മ. ആ ഇട്ട് തരാം. ഇഷ്ടായോ? ഇനി തരില്ല കേട്ടോ, ഇനി ഇതിലിടാനേ. ഓക്കേ ഗൈസ്, നമ്മൾ ക്യാരറ്റ് ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. റെഡി ആയില്ലേ? ഏ അപ്പൊ നമുക്കിത് മാറ്റാലോ ഒരു പാത്രത്തിലേക്ക്.
ഇത് കേട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ മുറിക്ക.
എന്നിട്ടോ
എന്നിട്ട് നമ്മൾ ഇത് ഇടാ.
ഇടാ. എന്നിട്ടോ ആ
എന്നിട്ട് നമ്മൾക്ക് വെക്ക.
എന്ത് കഴിക്കാ?
ഇത്
ഓക്കേ.
ഞാൻ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പ് ഇടുന്ന കാണിക്കാൻ വിട്ടു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഷുഗർ ഇട്ടതിന് ശേഷം അണ്ടിപ്പരിപ്പും കൂടി ഇടണം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഹൽവ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കട്ടെ എല്ലാവർക്കും. അണ്ടിപ്പരിപ്പ് കട്ടെടുത്ത് ഗൈസ് ഉമ്മാമ്മ. ഹൽവ രസമുണ്ടോ?
അടിപൊളി. ഓ, സൂപ്പർ.
ഇഷ്ടായോ? ഓക്കെ.
അടിപൊളി
അപ്പോൾ ഗൈസ്, നമ്മുടെ മെയിൻ ഷെഫായ ചക്കുവിനെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം കേട്ടോ. ചക്കു കഴിച്ചോക്ക്, എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇഷ്ടായോ? സൂപ്പറാ? ഓക്കേ. അപ്പോൾ ഗൈസ്, നമുക്കിനി ഉമ്മച്ചിക്കും ലാലക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം കേട്ടോ. ലാല നോക്കിയൊക്കെ ഗൈസ്, ഓക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാലേ കഴിക്കുള്ളേ.
അടിപൊളി, സൂപ്പർ.
ഇഷ്ടായോ?
നീ എവിടേക്ക് കൊണ്ടോന്നേ?
ആ ഓക്കെ ഓക്കെ, കഴിച്ചോ കഴിച്ചോ.
ഞങ്ങളൊന്ന് കഴിക്കട്ടെ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്. ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്, വിജയിച്ചിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, ഇനി ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. എല്ലാവരും ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഹൽവ തീരും. നമ്മൾ കട്ടെടുക്കാൻ വരും ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരാം. അതുവരേക്ക് ബൈ ബൈ തരാം.
ബൈ.